ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
പരിയാരം ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പ്രഭാത ഭക്ഷണ പദ്ധതി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇതോടനുബന്ധിച്ച് സംസ്ഥാന ഹോക്കി മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സാം പട്ടേരി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയചന്ദ്രൻ കെ നായർ സംസ്ഥാന ഹോക്കി മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അനീറ്റ, അപ്സര, ജെൻസൺ, മിഥുൻ, ലക്ഷ്മി എന്നീ വിദ്യാർത്ഥികളെയും ഇവർക്ക് പരിശീലനം നൽകിയ കായിക അധ്യാപകൻ ലാലുവിനെയുമാണ് ആദരിച്ചത്.
പോകാൻ തുടങ്ങിയതാണ്, മലയാലപ്പുഴയായിരുന്ന കാല കാലഘട്ടം മുതൽ. എന്നാൽ അതിനുശേഷം ഞാൻ മല്ലപ്പള്ളിയിലേക്ക് വന്നപ്പോൾ ഇവിടെയുള്ള കുട്ടികളെ ക്രമീകരിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലെയറായിരുന്ന ജ്യോതിഷ് എന്ന് പറഞ്ഞൊരു കുട്ടി മല്ലപ്പള്ളിയിൽ സി എം എസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആറ്റിൽ മുങ്ങി മരിച്ച്, ആ കുട്ടി സംസ്ഥ നമുക്ക് ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന കളിക്കാൻ പറ്റുന്ന ഒരു താരമായിരുന്നെന്ന് കോച്ചേഴ്സ് വിശേഷിപ്പിച്ച സമയമായിരുന്നു. പിറ്റേ വർഷം അവൻ സ്റ്റേറ്റ് ടീമിൽ കളിക്കാനായിട്ട് സെലക്ഷൻ, സംസ്ഥാന ടീമിൽ പോകാൻ വേണ്ടിയുള്ള സെലക്ഷൻ റെഡിയായിട്ട് കേരളത്തിന് വേണ്ടി കളിക്കാൻ നി- നിൽക്കുമ്പോഴാണ് ആൾ മരിക്കുന്നത്. ആ, നമുക്ക് ആ ഒരു ചാൻസ് നമുക്ക് നഷ്ടപ്പെട്ടിട്ട് അവിടുന്ന് നാഷണൽ കോച്ചേഴ്സ് പലരും അന്ന് പറയുകയുണ്ടായി, ജ്യോതിഷിന്റെ എട്ട് ഗോൾ മേടിച്ച ഒരു പ്ലെയറും ഇല്ലായിരുന്നു കേരളത്തിൽ.
School senior assistant Mayadevi P, father Alexander ഞെട്ടിഞ്ഞായത്തിൽ, Eliyamma Daniel എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven.